Hi friends, Kunju Karathode പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള സർവീസ് സ്റ്റേഷൻ കാട്ടാ. കാരണം നമ്മളെ വണ്ടി ബ്രേക്ക് ആയിക്കോ. അപ്പോൾ അതൊന്ന് കേക്ക് വൃത്തിയാക്കി പോരാച്ചിട്ട് വന്നതാണ്. ഇരുപത്തിനാലാം തീയതി ബ്രേക്ക്. അപ്പോൾ അതിനെ ക്ലിയറാക്കി പോരാച്ചിട്ട് കുറച്ച് വന്നത് കുറച്ച് ഇഷ്ടമായിക്കണു. ഇവിടെ വണ്ടി ഉണ്ടായിരുന്നു, കുറേ വണ്ടി. നമ്മുടെ നാട്ടിലുള്ള സർവീസ് സ്റ്റേഷൻ കേട്ടോ, ഇടയപാലത്തുള്ളതാണ്. നല്ല സർവീസ്, നല്ല ഉഷാറ് എത്തി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിലേക്ക് കടക്കാം. പൊന്തി പൊന്തുണ്ടല്ലോ കഴിഞ്ഞോ? ചാച്ചും പൊന്തുണ്ട്. ഓ പൊന്ത്. നമ്മൾ വണ്ടി ഉയരത്തിലെത്തിട്ടോ കഴിഞ്ഞോ?
എത്തി എത്തി മേലെ എത്തി മേലെ എത്തി. അതിന് തട്ടാൻ കഴിയില്ല.
പാട്ടൊന്നുമില്ല.
ഇപ്പം
അത്
വെള്ളം പുകയാ കാറ്റാ ചായ ആ ചായ വെള്ള
അത് അത് അടിയായി. അതൊക്കെ തന്നെ. അത് ഒരു വേറെ വേറല്ല, അത് വെള്ളമാണ്.
ടയറല്ലേ?
അത് വെള്ളം അടിച്ചാണ്. ഇടയിലൊക്കെ ഒന്ന് വെള്ളം അടിച്ചിട്ട് ആ അടി ഒന്ന് കഴുകിയിട്ട് ഇല്ല ഞാൻ
പേര്
നമ്മുടെ സർവീസ് സ്റ്റേഷൻ്റെ പേരാണത്.
അപ്പോൾ
നല്ല ചളി ഉണ്ടായിരുന്നല്ലേ ഞാൻ? വെള്ളം അടിച്ചപ്പോൾ തന്നെ പോയില്ല, ഇനി സർഫിലായിരുന്നില്ല.
ടയറൊക്കെ ഉണ്ട്, ടയർ
ഓക്കെ, നമ്മൾ ചളി നല്ല ചളി ഉണ്ട്.
തെങ്ങിൽ
അതൊക്കെ അടിപൊളിയാക്കിയിട്ട് കേൾക്കൊണ്ട് വരും.
അത് ചളിയുണ്ട്.
സർവീസ് ചെയ്താൽ തന്നെ ക്ലിയറായില്ല വണ്ടി. ചളിയൊക്കെ ഒന്ന് കഴിഞ്ഞാൽ തന്നെ അടിപൊളി. ആ ഓ ചളി പോണ്ടില്ല, നല്ല ചളിയാട്ടെ. ഞാൻ മറുകാടിനുള്ളൊക്കെ നല്ല ചളി വരുന്നുണ്ട് അല്ലേ?
ഇത് ബ്രേക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കൊന്ന് കൊടുക്കാമല്ലോ അല്ലേ? ഞാൻ ഇത് ഞങ്ങൾക്കൊരു പാസഞ്ചർ എടുക്കാനുള്ള ഇതില്ല.
ആ
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ് മോഡൽ. വല്ലാണ്ട് ഉള്ളിലേക്കൊക്കെ അടിച്ച് കയറ്റി കൂടിയില്ല അതിന് തലയൊക്കെ ഉള്ളതൊക്കെ കൊണ്ട് ഓർത്തിട്ട് പോരട്ടെ അല്ലേ? ഞാൻ
ആ
അത് കഴിഞ്ഞിട്ട് ഇനി ജാക്കിന്ന് ഇറക്കല്ലേ, ഇനി ഇറക്കാനുള്ള പരിപാടിയാണ്.
പിന്നെ സർപ്പിടാം. ഞാൻ സർപ്പിട്ടു.
പെയിന്റ് അടിച്ചാൽ കേട്ടോ, തേച്ച് വർക്കോ ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ തന്നെ റേസിന് പോകാം. കാരണം നമ്മളെ വണ്ടി വല്ല പരിക്ക ഓട്ടം ഓടലില്ല. ഇല്ലെങ്കിൽ ക്ലീനിങ്ങിൻ്റെ സാധനമായിട്ടും പോകണ്ടേ, അത് കുറച്ച് സമയം പോവുള്ളൂ, കൂടുതൽ സമയമൊന്നും പോകലില്ല.
ഇതല്ലേ.
ഒരു രാവിലെ ഒരു ഒമ്പത് മണി ഒരു എട്ട് മണിക്ക് എടുത്തു കഴിഞ്ഞാലൊരു ഒരു മണി രണ്ട് മണി വരെ ഓടലുള്ളൂ. പിന്നെ ശേഷം വണ്ടി ഓട്ടം വീട്ടിൽ കൊണ്ടുവരല. അവിടെ വല്ല പരിക്കില്ലല്ലോ. ഞാൻ സർപ്പിട്ടിന് കേൾക്കുമ്പോൾ കേൾക്കി കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലോ. ഞാൻ
ആ.
മൊത്തത്തിലൊന്ന് കേൾക്കി എടുത്തിട്ട് കാണാമല്ലോ. ഞാൻ ഇനി വെള്ളടി കേട്ടോ ഉള്ളത്. ഇനി വാ അടിപൊളിയായിട്ട് ഞാൻ നല്ല വൃത്തിയായി സർപ്പിട്ട് കഴിഞ്ഞില്ല. ഞാൻ
ഉം.
വെള്ളടിയാണ്, വെള്ളടി മൊത്തത്തിൽ.
മണ്ണിന്റെ ഉള്ളിൽ
അങ്ങനെ ഫുള്ള് ഉള്ളു ഉള്ളു കഴിഞ്ഞില്ലേ, ഫുള്ളാണ്.
ഉള്ളിൽ നല്ല.
ഓ അപ്പോൾ കേക്കൊക്കെ കൊടുന്ന് ഉഷാറാക്കി ഞങ്ങൾ ഒന്ന് കേക്കിയാൽ തന്നെ മതി, വേറൊന്നും ചെയ്യാനില്ല. ഉഷാറായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷെഡിലാണ് വണ്ടി കിടക്കേണ്ടത്. നമുക്ക് ചൊവ്വാഴ്ച കൊണ്ടുപോകാനുള്ളതാണ്. നല്ല ഫിനിഷ് ഉള്ള വണ്ടി കേട്ടോ. പൈൻ്റ് അടിയൊന്നുമില്ലല്ലോ, ആ കമ്പി മതി ടച്ച് ചെയ്യാനുള്ളൂ അല്ലേ? ഞാൻ എല്ലാ പൈൻ്റ് അടിയൊന്നുമില്ല.
ആ.
അത് നമ്മൾ എവിടെ നമ്മൾ വല്ലാതെ പരിക്കോട്ടം ഓടാത്തതുകൊണ്ട് ഇല്ലേ. അതുകൊണ്ട് നമ്മുടെ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡല് അൽഫ പ്ലസ് ആണ്.
പതിനാല്.
അപ്പോൾ പിന്നെ എല്ലാതും റെഡിയാക്കി ഇനി കൊണ്ടുപോകാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, അല്ലെങ്കിൽ ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.